ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള മകയിര നക്ഷത്രക്കാരുടെ ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചഞ്ചല മനസ്സിന്റെ ഉടമയാണ് ഈ മകയിര നക്ഷത്രക്കാര്. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം വിനോദയാത്രകളോ സാഹസിക യാത്രകളോ ഒക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറുന്നത് വളരെ നന്നായിരിക്കും. കാരണം പല കാരണങ്ങൾ കൊണ്ടും ഇവർക്ക് പല അപകടങ്ങളും വന്നു ചേരാൻ സാധ്യതയുള്ളൊരു വർഷമായിട്ട് കാണുന്നു. അതുകൊണ്ട് സാഹസിക യാത്രകൾ, സാഹസികമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വിനോദയാത്രകൾ, വെള്ളം അതുപോലെയുള്ള ദൂര യാത്രകളൊക്കെയുള്ള സാഹ വിനോദയാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ സഹായിക്കാനായിട്ട് സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ട് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് രമ്യതയിൽ വർത്തിക്കാനും സന്തോഷമായിട്ട് കാര്യങ്ങൾ നിറവേറ്റാനും സാധിക്കുന്നത് മൂലം കുടുംബത്തിൽ സമാധാന ഒരു അന്തരീക്ഷം, സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷം കൈവരിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും പുനഃപരീക്ഷകളിലും ഒക്കെ ഉള്ള വിദ്യാർത്ഥികൾക്ക് നല്ല ഒരു വിജയം വന്നു ഭവിക്കുന്നതാണ്. യുക്തിബോധത്തോടെയും ആത്മവിശ്വാസത്തോടെയും ദൈവാധീനത്തോടെയും കാര്യങ്ങൾ ചെയ്തു തീർത്താൽ സർവകാര്യ വിജയത്തിലെത്താൻ സാധിക്കുന്ന ഒരു വർഷമാണ് മകയിരം നക്ഷത്രക്കാർക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. ആത്മവിശ്വാസവും കാര്യപാഠവും കൂടുന്നത് മൂലം കർമ്മരംഗത്ത് ഒരു പുത്തൻ ഉണർവ് വന്നു ചേരുന്നുണ്ട്. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് അത് വൈകിയാണെങ്കിലും സാധ്യമാകുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ, അതായത് പണം എടുക്കലോ കൊടുക്കലോ ഒക്കെ ചെയ്യുമ്പോൾ ജാമ്യം നിൽക്കുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ജാമ്യം നിന്ന പണം തുക നിങ്ങൾ തിരിച്ചടക്കേണ്ടതായിട്ടൊക്കെ വന്നു ചേരുന്നതും അതുമൂലം സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ശത്രുതയിലേക്ക് മാറുന്നതും വഴിവെക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. വർഷ മധ്യത്തോടുകൂടി ആദ്യത്തെ ആറുമാസക്കാലം കഴിയുന്നതിനോടുകൂടി ആഗ്രഹിച്ച പല കാര്യങ്ങളും നിറവേ നിറവേറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബാങ്ക് ലോണുകളോ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗം ലഭിക്കുന്നതാണ്. ഉപരിപഠനമൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക്, പഠിച്ച വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ തൊഴിലൊക്കെ കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് അവർ പഠിച്ച വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗം ലഭിക്കുന്നതാണ്. അർപ്പണ മനോഭാവത്തോടു കൂടി, അതായത് ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണ വിശ്വാസത്തോടും അർപ്പണ മനോഭാവത്തോടു കൂടി ജോലി ചെയ്യുന്നത് കൊണ്ട് മേലധികാരികളുടെ പ്രീതി നിങ്ങൾക്ക് നേടാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. നൂതന ഗ്രഹം വാങ്ങാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കാരണം നൂതന ഗ്രഹം വാങ്ങാനായിട്ട് പല സാങ്കേതിക തടസ്സങ്ങളും കടന്ന് നിങ്ങൾക്ക് ഈ വർഷം അത് സാധ്യമാകുന്നതാണ്. സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവൃത്തി പരിചയവും ആത്മവിശ്വാസവും മൂലം അത് പരിഹരിക്കാൻ സാധിക്കും. കരാർ മുഖാന്തരം, അതായത് ചില പുതിയ എഗ്രിമെന്റുകളൊക്കെ ഒപ്പുവയ്ക്കുമ്പോൾ നല്ലതുപോലെ മനസ്സിലാക്കി നല്ല സമയമൊക്കെ നോക്കിയിട്ട് എഗ്രിമെന്റുകളൊക്കെ ഒപ്പുവയ്ക്കുക. ചിലപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഈ കരാർ അടിസ്ഥാനത്തിലൊക്കെ ചില ജോലികളൊക്കെ ഏറ്റെടുക്കുന്നവര് ചില സമയത്ത് ആ വർക്കൊക്കെ നിന്നു പോകാനൊക്കെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ പല നല്ല സമയമൊക്കെ നോക്കി പല കാര്യങ്ങളിലും ശ്രദ്ധ വെച്ചതിന് ശേഷം മാത്രം ആ കാര്യങ്ങൾ ചെയ്തെടുക്കുക, എഗ്രിമെൻറ്റുകളൊക്കെ ഒപ്പുവയ്ക്കുക. ജോലികളിലും അതുപോലെ തന്നെ ജോലി ഭാരമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജോലി മറ്റൊരാളെ കൂടി ഏൽപ്പിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വന്നു ചേരുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ജാഗ്രത പുലർത്തുക. വളരെയേറെ ശ്രദ്ധയോടുകൂടി സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക. കുടുംബത്തിൽ പിതാവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആശുപത്രിവാസമോ അതുപോലെ തന്നെയുള്ള ആശുപത്രി ചെലവുകളോ ഒക്കെ നിങ്ങൾക്ക് വഹിക്കേണ്ടതായിട്ട് വരാം. മധ്യപ്രായം കഴിഞ്ഞ ആളുകൾ തങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നതും ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുള്ള ആളുകൾ കൂടുതലായിട്ട് വ്യായാമമോ അത് അതുപോലെ തന്നെയുള്ള പ്രാർത്ഥനകളോ ഏതെങ്കിലും നാമജപങ്ങളൊക്കെ നിരന്തരമായിട്ട് ചെയ്യുന്നത് ഈ ഒരു വർഷക്കാലം കൂടുതൽ ഗുണങ്ങൾക്ക് നേട്ടങ്ങൾക്കും നന്നായിരിക്കും.